ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടു ലക്ഷം രൂപ വകയിരുത്തി ഗ്രാമപഞ്ചായത്തിലെ സർക്കാർ എയ്ഡഡ്, അൺ എയ്ഡഡ് സ്കൂളുകൾക്ക് ബോട്ടിൽ ബൂത്ത് വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായി മാർച്ച് മുപ്പതാം തീയതി അന്താരാഷ്ട്ര സീറോ വേസ്റ്റായി പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ എല്ലാ സ്കൂൾക്കും പത്തൊമ്പത് ബോട്ടിൽ ബൂത്താണ് നമ്മൾ സ്കൂൾക്ക് ഓരോ സ്കൂൾക്ക് ഓരോ ഈ രണ്ടെണ്ണം വെച്ചുങ്ങാണ്ട് ഇറക്കിയിട്ടുള്ളത്. അതിന് നമ്മളെ അധ്യാപകർ കുട്ടികൾക്ക് എല്ലാവർക്കും നല്ലൊരു ക്ലാസ് എടുത്ത് കൊടുത്തുങ്ങാണ്ട് നമുക്ക് പ്രാവശ്യം ഇനി ഒരു വേസ്റ്റ് എവിടെയും കാണാൻ പാടില്ല. കുപ്പികളാണെങ്കിലും മുട്ടായി കടലാസാണെങ്കിലും എന്താണെങ്കിലും ഒക്കെ പിന്നെ ഈ ബോട്ടിൽ ബൂത്തിൽ നിക്ഷേപിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇനി അങ്ങനെ ഒരു മാർച്ച് മുപ്പത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പ്രത്യേക ഫൈനായിട്ട് വരും, ഏത് സ്കൂളിലാണെങ്കിലും ഏത് പിന്നെ അങ്ങാടിയിലാണെങ്കിലും. അപ്പം നിങ്ങളെല്ലാവരും അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മാത്രം.
വിവിധ സ്കൂളുകളിലായി പതിനേഴ് ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അംഗം C T P Jafar, school P T A president Sharif Thurakkal, principal O Vinod, headmistress V M Sathyavathi, അധ്യാപകരായ ബിജു ടി, അബ്ദുൽ ഷുക്കൂർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.